ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله الذي خلقكم من ضعف ثم جعل من بعد ضعف قوة ثم جعل من بعد قوة ضعفا وشيبة يخلق ما يشاء وهو العليم القدير. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ആദ്യമായി ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. കാരുണ്യവാനായ പടച്ച റബ്ബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നമ്മൾ അനുഭവിച്ച് തീർക്കുന്നത് എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ചിന്തക്ക് എപ്പോഴും സ്ഥാനം നൽകേണ്ട വളരെ പ്രധാനമായിട്ടുള്ള ഒരു സംഗതി അത്രേ. കഴിഞ്ഞ ആഴ്ച നമ്മുടെ പുതിയ മക്കൾ അഥവാ കുഞ്ഞുമക്കൾ, അവരെ സ്നേഹിക്കേണ്ട അതിൻ്റെ ഇസ്ലാമിക പ്രാധാന്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. അപ്രകാരം അള്ളാഹുവും അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളിലെ പ്രായമായവർക്ക് നൽകേണ്ട കുറേ പ്രാധാന്യങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ജീവിതം ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ വളരെ പ്രധാനമായ ഒരു ഘട്ടമാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. വാർദ്ധക്യം ഒരു പരീക്ഷണം എന്നൊന്നും പറയാനാവില്ല, അതൊരു കാലമാണ്. അള്ളാഹു പ്രാർത്ഥനകളേറെ സ്വീകരിക്കപ്പെടുന്ന കാലമാണ്. ജീവിതത്തിൻ്റെ പോയ കാലത്തിൻ്റെ വസന്തങ്ങളൊക്കെ ഓർമ്മകളിൽ പോയ കുറേ മനുഷ്യന്മാർ, വികാര വിചാരങ്ങളൊക്കെ അസ്തമിച്ചു പോയ ഒരു പ്രത്യേക സാഹചര്യം, ഒരുപടി രോഗങ്ങൾ, കുറേ പരീക്ഷണങ്ങൾ, അതോടൊപ്പം തങ്ങളുടെ ബന്ധുമിത്രാദികൾക്കിടയിൽ നിന്ന് നേരിടുന്ന ചില അവഗണനകൾ, അതൊക്കെയും പുതിയ കാലത്ത് പലയിടങ്ങളിലായി നടക്കുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. പ്രായമായവർ ചിലപ്പോൾ ചില വീടുകൾക്ക് അധികപ്പറ്റായി ചിലരെങ്കിലും കണക്കാക്കുന്നുണ്ടാകണം. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരു പ്രത്യേക തലത്തിലെത്തുന്ന ആളുകളെയൊക്കെ പരിഗണിക്കാൻ പഠിപ്പിച്ചു. അതിൽപ്പെട്ട പ്രധാനമായൊരു സംഗതി പ്രായപ്പെട്ടവരുടെ കാര്യം. അനാഥകൾ എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ സ്നേഹം കിട്ടാൻ സാഹചര്യം നഷ്ടപ്പെട്ടു പോയ പാവം മക്കളാണ്. അതുകൊണ്ട് അനാഥകൾക്ക് പ്രത്യേക പരിഗണന. ദരിദ്രർ എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ ആസ്വാദ്യങ്ങൾ മോഹങ്ങളായി മാത്രം കൊണ്ടുപോകുന്ന കുറേ പാവങ്ങളാണ്, അവർക്ക് പരിഗണന സക്കാത്ത് പോലെയുള്ള സംഗതികളുമായി ബന്ധപ്പെട്ട്. അന്ധർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വൈകല്യങ്ങൾ സംഭവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകമായ പരിഗണന. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന് പറയുന്ന അന്ധൻ വന്നത് ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും. നബി വന്നു, നബിയുടെ അടുത്ത് വന്നു സലാം പറയുന്നു. പക്ഷെ നബി അപ്പോൾ വേണ്ട പോലെ ഉമ്മു മക്തൂമിനെ ഗൗനിച്ചില്ല. കാരണം നാട്ടിലെ പ്രതാപികളോട് പ്രവാചകൻ ദീനിനെക്കുറിച്ച് പറയുകയാണ്. അബൂജഹലുണ്ട്, ഉത്ബത്തുണ്ട്, ശൈബത്തുണ്ട്, വലീദുണ്ട്, അന്നത്തെ നാട്ടിലെ കെങ്കേമന്മാരുണ്ട്. റസൂലുള്ള വിചാരിച്ചു പ്രബോധനത്തിന്റെ തുടക്കം ഉമ്മു മക്തൂം വിശ്വാസിയായ മനുഷ്യനാണ്. അതുകൊണ്ട് ഉമ്മു മക്തൂമിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു വലിയ പരിഗണന കൊടുത്തിട്ടില്ലെങ്കിലും അത്ര വലിയ പ്രശ്നം തോന്നണ്ട. ഇവരിൽപ്പെട്ട ഒരാളെങ്കിലും മുസ്ലിമായാൽ ഈ നാട് നന്നാകും. അവർ വെളിച്ചത്തിലേക്ക് വരും, അവർ തൗഹീദിലേക്ക് വരും, അവർ നരകത്തിന്റെ ഭീകരമായ കുണ്ടിൽ നിന്നവർ രക്ഷപ്പെടും. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങളുടെ പറുദീസയിലേക്ക് നാളെ പരലോകത്തവർക്ക് കടന്നു പോകാനാകും എന്ന ഒരു പ്രബോധകന്റെ നല്ല ഉദ്ദേശമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. പക്ഷെ വന്ന ഉമ്മു മക്തൂമിന്റെ മനം നൊന്തു. നബി വേണ്ട പോലെ എന്നെ ഗൗനിച്ചില്ലെന്ന് ആന്തന് തോന്നി. കണ്ണ് കാഴ്ചയില്ലല്ലോ, ശബ്ദങ്ങളും സ്വരങ്ങളും മാത്രം കേൾക്കുന്നവൻ, ഭാവങ്ങളറിയാത്തവൻ, പുഞ്ചിരി എന്തെന്ന് കാണാൻ ഭാഗ്യമില്ലാത്തവൻ. കാഴ്ചയുടെ സൗന്ദര്യം നമ്മൾ എത്ര അനുഭവിക്കുന്നു, അതൊന്നും അനുഭവിക്കാൻ യോഗ്യമില്ലാതെ പോയവര് ഒരു അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂമിന്റെ മനം നൊന്തപ്പോ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം തിരിഞ്ഞു നടക്കുന്ന ഒരു സംഭവം. പക്ഷേ റസൂലുള്ളാഹിനെ അള്ള വെറുതെ വിടുകയില്ലല്ലോ. നബിയുടെ നെറ്റിത്തടം വിയർത്തു. അബസ വതവല്ല അൻ ജാഅഹുൽ അഅ്മാ. എന്തേ നിങ്ങൾ ചെയ്തത് നബിയെ? നിങ്ങളെ മുഖം തിരിച്ചു കളഞ്ഞുവോ? നെറ്റി ചുളിച്ചു കളഞ്ഞുവോ? ആ അന്ധൻ നിങ്ങളുടെ അടുത്ത് വന്ന നേരം മൻ ജാഅഹുൽ അഅ്മാ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ. നിങ്ങൾക്കെന്തറിയാം? തസ്കിയത്ത് കിട്ടുന്നവനെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം? നബിയെ ശകാരിക്കുന്ന ഏകദേശം 10-13ഓളം ആയത്തുകൾ നബിയെ ബോധ്യപ്പെടുത്തുന്നു. അത് ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഞാൻ പറഞ്ഞു വന്നത് ആ കൂട്ടത്തിലെ ഒരു വിഭാഗം തന്നെയാണ് ഈ മുതിർന്നവർ എന്ന് പറയുന്നത്. ഒരുപാട് തലമുണ്ട്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട്. അദ്ദേഹം പറയാ, യുഅല്ലിമുനാ ഹഉലാഇൽ കലിമാത്ത്, ഞങ്ങളോട് റസൂലുള്ളാഹി ഒരു ദുആ പഠിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം പറയാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബുഖൽ വഅഊദു ബിക മിനൽ ജുബ്ൻ വഅഊദു ബിക മിൻ അൻ തുറദ്ദ ഇലാ അർദലിൽ ഉമർ വഅഊദു ബിക മിൻ ഫിത്നത്തിദ് ദുനിയാ വഅദാബിൽ ഖബർ. ബുഖാരിയിൽ വന്ന ഹദീസാണ്. അഞ്ചാറ് കാര്യങ്ങൾ അതിലൊന്നിച്ചു പറയുകയാണ്. അതിലൊന്ന്, അല്ലാഹുവേ, പിശുക്കിൽ നിന്ന് എന്നെ നീ കാക്കണം റബ്ബേ. അതൊരു രോഗം പോലെയാണ് സത്യത്തിൽ. വേണ്ടതിനൊന്നും മനുഷ്യൻ ചെലവാക്കൂല. അങ്ങനെ പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും ഒക്കെ ഉണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷെ ഒന്നുമില്ല. ഒരു നല്ല ഭക്ഷണം കഴിച്ചിട്ട് പോലുമില്ല, പാവം, ഒന്നും വാങ്ങൂല. മക്കളും പട്ടിണി, അല്ലെ മക്കളും പ്രയാസം. അല്ല കൊടുക്കായിട്ടൊന്നുമല്ല, ഒരു നല്ല കുപ്പായിടൂല.
ഒന്ന് സ്ഥിരിടാൻ പറ്റൂല. അങ്ങനെ അങ്ങനെ ഒരു ജീവിതം, അത് ബുഖലിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തേട്ടം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബുഖൽ വഅഊദു ബിക മിനൽ ജുബ്ൻ, ഭീരുത്വത്തിൽ നിന്നും കാക്കണം. പേടി അത് മനുഷ്യന് പാടില്ല. അങ്ങനെ അസ്വസ്ഥതയൊക്കെ വന്ന മാനസിക പ്രയാസങ്ങളിലേക്ക് ആളുകൾ പോകൂലേ. പിന്നെ പറഞ്ഞു വഅഊദു ബിക മിന്നൻ തുറദ്ദ ഇലാ അർദലിൽ ഉമർ, ഏറ്റവും ദുർബലമായ ആയുസ്സിൽ ഞാൻ എത്തുന്നതിൽ നിന്നും റബ്ബേ നിന്നിൽ ഞാൻ അഭയം തേടുന്നു. അതാണ് അർദലുൽ ഉമർ. അതിൻ്റെ വ്യാഖ്യാനം നോക്കിയാൽ അറിയാം, സഹായിക്കാൻ എപ്പോഴും ആൾ വേണം. അല്ലെങ്കിലും മനുഷ്യനെ അള്ള പരീക്ഷിക്കുന്ന അങ്ങനെ. നമ്മുടെ ബാല്യത്തിൽ നമ്മൾക്ക് ഒരുപാട് സഹായികൾ ആവശ്യമാണ്. ഒരു ഉമ്മ വേണമായിരുന്നു അന്നം തരാൻ, ഒരു ഉമ്മ വേണമായിരുന്നു വിസർജ്യങ്ങൾ കഴുകി വൃത്തിയാക്കാൻ, ഒരു ഉമ്മ വേണമായിരുന്നു സാന്ത്വനം നൽകാൻ. വാർദ്ധക്യം അങ്ങനെയാണ്. ഒരാള് വേണം താങ്ങാൻ, ഒരാള് വേണം ഉരുള വാരിത്തരാൻ, ഒരാള് വേണം ചുമലിലൊന്ന് കൈവെക്കാൻ, ഒരാള് വേണം വിസർജ്യങ്ങളെ ഒന്ന് വൃത്തിയാക്കാൻ. അതൊക്കെയാണ് അർദലുൽ ഉമർ. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ തേട്ടാണ് അർദലുൽ ഉമറിൽ എത്തണേൽ നിന്ന് റബ്ബേ നിന്നിൽ അഭയം തേടുന്നു. അള്ളാഹ് പ്രാർത്ഥന അങ്ങനെ തന്നെ സ്വീകരിച്ചു എന്ന് ഉറപ്പാണ്. 63 വയസ്സേ നബിക്ക് ഭൂമിയിലുണ്ടായിട്ടുള്ളൂ. അപ്പോഴേക്ക് ഈ ലോകത്തോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞ് കടന്നുപോയി. ഞാൻ പറഞ്ഞു വന്നത് ഈ വാർദ്ധക്യം എന്ന് പറയുന്നത് ഏറെ പരിഗണിക്കപ്പെടേണ്ട ഒരു സംഗതിയായിട്ടാണ് നമ്മൾ പറയുന്നത്, ഇസ്ലാം പറയുന്നത്. ഓതിവച്ചായത്ത് റൂം സൂറത്തിൽ 54, അല്ലാഹു അല്ലദീ ഖലഖക്കും, അല്ലാഹ് നിങ്ങളെ പടച്ചു, മിൻ ളഅഫിൻ, ബലഹീനതയിൽ നിന്ന് നിങ്ങളെ പടച്ചു. ബാല്യം ഓർത്താ മതി. ബലാരിഷ്ടത എന്നൊരു വാക്കന്നുണ്ട് മലയാളത്തിൽ. ബാല്യത്തിന്റെ ചാബല്യങ്ങൾ എന്നാണ്. പഴയ കാലത്തൊക്കെ ഇഷ്ടംപോലെ കുഞ്ഞുമക്കൾ മരിച്ചു പോയിരുന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ. ചികിത്സ അറിയാത്ത കാലത്ത്, അതിന് കഴിവില്ലാത്ത കാലത്ത്, ഒരുപാട് മക്കൾ പുരയിടങ്ങളിലുള്ള കാലത്ത് എത്ര പാവങ്ങൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എത്രയോ ഗർഭസ്ഥ ശിശുക്കളടക്കം പറന്ന് വീണത് പടഞ്ഞു മരിച്ച മക്കൾ, അങ്ങനെ എത്രയുണ്ട് കഴിഞ്ഞ തലമുറക്കറിയാലോ. അപ്പൊ ഇവിടെ പറയാണ്, അങ്ങനത്തെ ഒരു ദൗർബല്യത്തിൽ നിന്ന്, ബലഹീനതയിൽ നിന്ന്, സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ, പിന്നെ ആ ബലഹീനതയിൽ നിന്ന് അല്ലാഹു നിങ്ങൾക്ക് ശക്തി നൽകി. നിങ്ങൾ യുവാവായി, നിങ്ങൾക്ക് യൗവനം കിട്ടി. അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ സുമ്മ മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ, യൗവനം നിങ്ങളിൽ നിന്ന് പോയിട്ട് പിന്നെ നിങ്ങൾക്ക് വീണ്ടും ബലഹീനത വരുന്നു, ദൗർബല്യം. അതുപോലെ നിങ്ങൾക്ക് നരബാധിക്കുന്നു, വാർദ്ധക്യം. യഖ്ലുഖു മാ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവൻ പടക്കുന്നു. വഹുവൽ അലീമുൽ ഖദീർ, അവനെല്ലാറ്റിനും കഴിവുള്ളവൻ, അവനെല്ലാം അറിയുന്നവനാകുന്നു. അവിടെ ഈ വാർദ്ധക്യത്തിന്റെ സൂചന അള്ളാഹ് തരിക. അതുകൊണ്ടാണ് ഇസ്ലാം മുതിർന്നവരെ ആദരിക്കണം എന്ന് പറയുന്നത്. യാക്കോബ് നബി അലൈഹി സ്വലാം മരണാസന്നമായി കിടക്കുക. അപ്പൊ മക്കളെ വിളിച്ചു, എല്ലാ മക്കളും വന്നു. എന്നിട്ട് യാക്കോബ് നബി ചോദിക്കുന്നുണ്ട്, അം കുൻതും ശുഹദാ ഇദ് ഹളറ യഅഖൂബൽ മൗത്ത് ഇദ് ഖാല ലിബനി മാ തഅബുദൂന മിൻ ബഅദി. മക്കളെ, ഞാൻ മരിക്കാൻ പോവുക, ഞാൻ മരിച്ചാൽ പിന്നെ നിങ്ങൾ ആരാരാധിക്കും? ഈ ദഅവത്ത് ഇവിടെ നിൽക്കുവോ അതോ അടുത്ത തലമുറ പാളിപ്പോവോ? ഖാലു, അവരൊന്നാകെ പറഞ്ഞു, ഇലാ നഅ്ബുദു ഇലാഹക, ഞങ്ങൾ നിങ്ങളെ ഇലാഹിനെ ആരാധിക്കും. ബാപ്പാ, നിങ്ങളെ ഇലാഹിനെ, വ ഇലാഹ ആബായിക ഇബ്രാഹീമ, നിങ്ങളെ പിതാക്കളുടെ ഇലാഹിനെ, ഇബ്രാഹീമിന്റെ, വ ഇസ്മാഈല, ഇസ്മാഈലിന്റെയും, വ ഇസ്ഹാഖ, ഇസ്ഹാഖിന്റെയും, ഇലാഹം വാഹിദ, ഒരേ ഒരു ഇലാഹിനെ, വനഹനു ലഹു മുസ്ലിമൂൻ. ഇതിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത് കഴിഞ്ഞുപോയ മുതിർന്ന പ്രവാചകന്മാരെയൊക്കെ എടുത്തു പറഞ്ഞു എന്നാണ്. അത് മുതിർന്നവരോടുള്ള ആദരവിന്റെ ഭാഗമാണ് എന്ന് ഇതിന്റെ തഫ്സീർ നമ്മളോട് പറയുന്നുണ്ട്. മുതിർന്നവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് അബൂ ഖുഹാഫയെ കൊണ്ടുവരുന്നൊരു രംഗമുണ്ട്. അത് ഫത്ഹ് മക്കയുടെ ദിവസമാണ്. അന്നെല്ലാവരും മുസ്ലിമാകുക. അപ്പൊ ആളുകൾ ചുമന്ന് കൊണ്ടുപോകുക, അബൂ ഖുഹാഫയെ കൊണ്ടുവരിക. അബൂ ഖുഹാഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവാണ്. കണ്ണ് കാണാത്ത മനുഷ്യൻ, അങ്ങേയറ്റത്തെ വാർദ്ധക്യമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തലയിലെ മുടിയും അതുപോലെ താടിയിലെ രോമങ്ങളൊക്കെ കുറിച്ച് പറയുന്നത് ഒട്ടകപ്പക്ഷിയുടെ തൂവൽ പോലെ ആയിട്ടുണ്ട് എന്നാണ്. നരയുടെ ഗാംഭീര്യം വർണ്ണിക്കുകയാണ്. അത്ര വാർദ്ധക്യം, പുരികങ്ങൾ പോലും നരച്ചു എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങനത്തെ വാർദ്ധക്യം. അതിനു പുറമെ അയാൾക്ക് കണ്ണ് കാണാനാവില്ല. പക്ഷെ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു, ഇവിടെ കൈപിടിച്ചു, കരഞ്ഞു. ആദ്യമായിട്ട് ദീന് സത്യമാണെന്ന് ബോധ്യപ്പെടുക. ഷഹാദത്ത് അങ്ങോട്ട് ചൊല്ലി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. വലിയ പാടാണത്. ഇസ്ലാമിൽ ആദ്യത്തെ വിശ്വാസി ആരാന്ന് ചോദിച്ചാൽ അത് അബൂബക്കറാണ്. പക്ഷെ വാപ്പ മുസ്ലിമായിട്ടില്ല. എത്രയോ കാലം അങ്ങനെ കടന്നുപോയി. സിദ്ദീഖിന്റെ വിഷമം ചെറുതായിരുന്നില്ലല്ലോ, നബിയുടെ വിഷമവും ചെറുതല്ല.
അങ്ങനെ കൈപിടിച്ച് ഷഹാദത്ത് ചൊല്ലി. ഇപ്പൊ തക്ബീറൊക്കെ മുഴങ്ങി അവിടെ സന്തോഷം. സിദ്ദീഖ് കരയുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആളുകൾ ചോദിച്ചു, നിങ്ങളെന്തിനാ കരയുന്നത്? നിങ്ങൾക്കല്ലേ സന്തോഷം ഏറ്റവും കൂടുതൽ വേണ്ടത്? അപ്പൊ പറഞ്ഞൊരു മറുപടി ഉണ്ട്, എന്നോളം സന്തോഷം നിങ്ങൾക്കാർക്കുണ്ടാവില്ല. എൻ്റെ ബാപ്പ ഇതായി കലിമ ചൊല്ലി വിശ്വസിച്ചു, അൽഹംദുലില്ലാ. പക്ഷേ കൈപിടിച്ചിട്ട് നബിയുടെ മുഖത്തേക്ക് ഞാൻ നോക്കിയപ്പോ അവിടുത്തെ ഭാവം കണ്ടപ്പോ എനിക്കൊരു കാര്യം പിടികിട്ടി. നിങ്ങളെക്കാൾ ഈ നബി അറിയുന്നവൻ ഞാൻ, നിങ്ങളോട് പറയാത്ത പലതും എന്നോട് പറഞ്ഞ മനുഷ്യനാണ് എൻ്റെ പ്രവാചകൻ. ഹിജ്റയിൽ കൂടെ കൂട്ടിയത് എന്നെയാണ്. എല്ലാ കാര്യങ്ങളും എന്നോട് പറയാതെ എൻ്റെ നബി ചെയ്യാറില്ല. പക്ഷേ നബിയുടെ ഭാവം മാത്രം കണ്ടപ്പോ എനിക്കൊരു കാര്യം പിടികിട്ടി. റബ്ബേ, സിദ്ദീഖിന്റെ ബാപ്പ പോലും കലിമ ചൊല്ലി കടന്നു വന്നില്ലേ? എനിക്കൊരു മൂത്താപ്പയുണ്ടായിരുന്നു, അബൂ താലിബ്. കലിമ ചൊല്ലാൻ ഭാഗ്യമില്ലാതെ മരിച്ചുപോയ മൂത്താപ്പ. സിദ്ദീഖിന്റെ ബാപ്പ അബൂ ഖുഹാഫ പോലും ദീനിൽ വന്നു. പക്ഷേ എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ പ്രിയങ്കരനായ എൻ്റെ പിതൃവ്യൻ, ആ മോഹം അവിടത്തേക്കുണ്ടായിരുന്നു. അതറിയുമ്പോൾ എനിക്ക് സങ്കടം പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ കരഞ്ഞു. തുടർന്ന് ആ സംഭവത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെ കാണാം. നബി പിന്നെ പറയാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്, ലൗ അഖറർത ശൈഖ ഫീ ബൈതിഹി, നിന്റെ ഈ പിതാവിനെ നിന്റെ വീട്ടിൽ തന്നെ ഇരുത്തിയാൽ മതിയായിരുന്നു. ലഅതൈനാഹു, ഞാൻ അവിടെ വന്ന് കാണുമായിരുന്നു. അതാണ് ബഹുമാനം എന്ന് പറയുന്നത്. അത്രയും പ്രായമുള്ള ഒരാളെ ഏറ്റി ചുമന്നങ്ങോട്ട് കൊണ്ടുവന്ന് കലിമൊക്കെ ചൊല്ലിക്കഴിഞ്ഞപ്പോ പിന്നെ നബി പറഞ്ഞ വാക്കാ, നീ വിവരം അറിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നില്ല അബൂബക്കറെ, അബൂ ഖുഹാഫന്റെ അടുത്തേക്ക് അങ്ങോട്ട് ഞാൻ വരും. അതാണ് മുതിർന്നവരോടുള്ള ആദരവ്. ആതിഥ്യ ഇസ്ലാമിൽ പ്രധാനമാണ്. ആ ആതിഥ്യം പറഞ്ഞിടത്ത് കാണാം, ഇദാ സുഖിയ ഖാല ഇബ്ദഉ ബിൽ കബീർ. ഭക്ഷണം ഇങ്ങനെ കൊടുക്കുമ്പോ പ്രായമുള്ളവരിൽ നിന്ന് തുടങ്ങണം എന്നാണ്. അതാണ് അത്ര പ്രാധാന്യം, എത്ര ഗൗരവത്തിലാണ് അതൊക്കെ പറയുന്നത്. മുതിർന്നവരിൽ നിന്ന് ആരംഭിക്കണം. മുതിർന്നവർക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യമാണ് അത്. ഇദാ സുഖിയ ഖാല ഇബ്ദഉ ബിൽ കബീർ. റസൂലുള്ളാഹി തുർമുദി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്, ഇന്ന മിൻ ഇജ്ലാലില്ലാഹി ഇക്റാമ ദിശൈബ. അള്ളാഹു ആദരിച്ചിട്ടുള്ള ഒരു വിഭാഗം അത് വാർദ്ധക്യമുള്ളവരാണ്. വഹാമിലുൽ ഖുർആൻ, മറ്റൊന്ന് ഖുർആൻ വഹിച്ചവരാണ്, ഖുർആൻ മനപ്പാഠമുള്ളവർ.
അതാണ് ഹാമിലുൽ ഖുർആൻ, പുണ്യമാണ്. പിന്നെ പറഞ്ഞു വൈക്കറാമതി സുൽത്താനിൽ മുഖ്സിത്ത്, നീതിമാനായ ഭരണാധികാരിയെ ബഹുമാനിക്കലും. ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എടുത്തു പറയാം. വളരെ പ്രാധാന്യത്തോടുകൂടി മുതിർന്നവരെ ആദരിക്കാൻ, അവരെ ബഹുമാനിക്കാൻ ചെറുതല്ലാത്ത കൽപ്പനകൾ ദീനിലിങ്ങനെ പറയാ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാ, ഞങ്ങൾ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലിരിക്കുമ്പോൾ ജാഅ ശൈഖുൻ, ഒരു വൃദ്ധൻ കടന്നു വന്നു. യുരീദു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബിയെ കാണാൻ വേണ്ടി വന്നതാ. ഫഅബ്തഅൽ ഖൗമു അൻ യുവസ്സഉ ലഹു, ജനങ്ങൾ അദ്ദേഹത്തിന് സദസ്സ് വിശാലമാക്കി കൊടുക്കാൻ കുറച്ച് താമസമുണ്ടായി. അബ്ദഅ എന്ന് പറഞ്ഞാൽ സാവധാനമായി എന്നർത്ഥം. അദ്ദേഹം ഇങ്ങോട്ട് വരുമ്പോ തന്നെ അദ്ദേഹത്തെ വേണ്ട പോലെ ഗൗനിച്ചില്ല എന്ന് താല്പര്യം. ഇത് കണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടിയാണ് സാധാരണ നമ്മൾ കേൾക്കാറുള്ളത്. അവിടുന്ന് പറഞ്ഞ വാക്കാണ് ഫഖാല ലൈസ മിന്നാ, നമ്മളിൽപ്പെട്ടവനല്ല. മൻ ലം യർഹം സ്വഗീറനാ വലം യുവഖിർ കബീറനാ, ചെറിയവരോട് കരുണ കാണിക്കാത്തവനും വലിയവരെ ബഹുമാനിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ല. അതിൻ്റെ ഒരു പ്രാധാന്യം നോക്കുക. ആ പറഞ്ഞ ആ വാക്ക് പറയുന്നൊരു സദസ്സതാണ്. പ്രായമായ ഒരാൾ വന്നപ്പോ സദസ്സിൽ വേണ്ട പോലെ ഒരു പരിഗണന അദ്ദേഹത്തിന് ലഭ്യമായില്ലെന്ന് റസൂലുള്ളാഹിക്ക് ബോധ്യം വന്നപ്പോ അവിടുന്ന് പറഞ്ഞു, ചെറിയവരോട് കരുണ കാണിക്കാത്തവനും വലിയവരെ ആദരിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ല. ദീനി വിഷയത്തിൽ വലിയ താല്പര്യമാണ്. അതുകൊണ്ട് ആ വൃദ്ധ മാതാപിതാക്കളെ പ്രത്യേകമായിട്ടാണ് എടുത്തു പറഞ്ഞത്. വെറും മാതാപിതാക്കളുള്ള ആദരവ് വേറെ, പക്ഷെ വൃദ്ധ മാതാപിതാക്കളോടുള്ള പരിഗണന പ്രത്യേകം പറഞ്ഞു. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ. ഇഷ്ടല്ലാത്തൊരു വാക്ക് പറയരുത് എന്നാണ്. പറയും മനുഷ്യൻ നമ്മളെ തിരക്കുകൾക്കിടയിൽ, നമ്മളെ ക്രയവിക്രയങ്ങൾക്കിടയിൽ, നമ്മുടെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ പണ്ടത്തെ പോലെ വാപ്പ ശകാരിക്കുമ്പോൾ നിങ്ങളങ്ങോട്ട് ഉണ്ടായിരുന്നോളി കുറെ കാലായി എന്ന് പറയുന്ന പുതിയ മക്കളെ നമ്മൾ കാണുന്നുണ്ട്. അവിടെയാണ് കൃത്യമായിട്ട് പറയാ, വൃദ്ധമാതാപിതാക്കളോടുള്ള പരിഗണന, അവരോടുള്ള സ്നേഹം, അവരോടുള്ള ആദരവ്, അത് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നു. അതുകൊണ്ട് മുതിർന്നവരെ ആദരിക്കുക, ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഗതിയായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. വിശാലമായൊരു വിഷയമാണ്. ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിൽ കാണാൻ സാധിക്കും. പുതിയ തലമുറ പാഠമാക്കേണ്ടതാണ്.
അല്ലേ? വലിയവരെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നൊക്കെ പറയുമ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടൊരു സംഭവം. ഞാൻ ചെറിയ കുട്ടിയാ, ഉമർ റളിയല്ലാഹു അൻഹു എൻ്റെ മോനാ. സദസ്സിലിങ്ങനെ ഇരിക്കുക, ഞാൻ നബിയിൽ നിന്ന് പലതും പഠിക്കുന്ന കാലമാണ്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഒരു മരം, ആ മരത്തിനെ പറ്റി ഏതാണെന്ന് അറിയുമോ? ആ മരത്തിന്റെ ഉപമ, വിശ്വാസിക്ക് ഉപമ പറഞ്ഞ മരമാണ് ഖുർആൻ. അതിൻ്റെ വേര് മണ്ണിൽ പൂണ്ടു, അതിൻ്റെ ചില്ലകൾ മാനത്ത് പടർന്നു. തുഅ്തി ഉകുലുഹാ കുല്ല ഹീൻ, സദാ സമയത്തും അത് ആളുകൾക്ക് അന്നം നൽകുന്നു, അതിൻ്റെ പഴം. അങ്ങനത്തെ ഒരു മരം അത് വിശ്വാസിയുടെ ഉദാഹരണമാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് സദസ്സിനോട് നബി ചോദിക്കും, ആർക്കെങ്കിലും അറിയാം ആ മരം ഏതാണ്? നബിയുടെ ക്ലാസ്സുകൾ ചിലപ്പോൾ അങ്ങനെയാണ്, സദസ്സിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതറിയാമെന്ന് ചോദിക്കും. ആരും മിണ്ടണില്ല. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉത്തരം പറയാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങുക. നാവിന്റെ തുമ്പത്ത് ഉത്തരം ഇങ്ങനെ വന്നു. പക്ഷെ അബ്ദുല്ലാഹിബ്നു ഉമർ പറഞ്ഞില്ല. അപ്പൊ നബി തന്നെ പറഞ്ഞു, അത് അന്നഖ്ല, അത് ഈത്തപ്പന മരമാണ്. അപ്പോഴാണ് ഇബ്നു ഉമർ നബിയുടെ അടുത്തേക്കാണ് ചെന്നു. അള്ളാന്റെ റസൂലെ, അതിന്റെ ഉത്തരം എനിക്കറിയായിരുന്നു, എനിക്കറിയാമായിരുന്നു അതിന്റെ ഉത്തരം. നഖല എന്ന് പറയാൻ വേണ്ടി ഞാൻ വിചാരിച്ചെന്റെ നാവിൻ തുമ്പത്ത് ഇങ്ങനെ വന്ന്, പക്ഷേ സദസ്സ് മൗനമാണ്. ഞാൻ എൻ്റെ വലത് ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ബദറിൽ പങ്കെടുത്ത മഹാന്മാർ, ഞാൻ എൻ്റെ ഇടത് ഭാഗത്തേക്ക് നോക്കിയപ്പോ കിബാർ സഹാബ, പ്രായമായ സഹാബിമാർ, എല്ലാവരും മിണ്ടാതിരിക്കുക. അവരൊക്കെ മൗനമായിരിക്കുമ്പോ കൊച്ചുകുട്ടിയായ ഞാനായിട്ട് ഉത്തരം പറയുമ്പോ അതൊരു അദബ് കേടാണോ എന്ന് തോന്നി. അതുകൊണ്ട് ഞാനും മിണ്ടാതിരുന്നു എന്നാ. അതിന്റെ ബാക്കി ഹദീസ് ഫസ്വമത്താന, നബിയും മിണ്ടാതിരുന്നു എന്നാ, മൗനം പാലിച്ചു. എന്താ പറഞ്ഞാൽ അംഗീകാരം കൊടുത്തു എന്നാ. മുതിർന്നവരോടുള്ളൊരു ആദരവിൻ്റെ ഒരു ഔന്നിത്യവും പ്രാധാന്യവും അതാണ്. അവരെ പരിഗണിക്കുക. നമ്മുടെ വീടകങ്ങളിലൊക്കെ അവരുണ്ടാകുമല്ലോ, കാര്യങ്ങളൊക്കെ അവരോട് പോയി പറയുക. അവർക്ക് പ്രത്യേക റോളൊന്നും ഇനി ഉണ്ടായിക്കൊള്ളുന്നില്ല. മോഹങ്ങളെല്ലാം മാറടി മണ്ണിലേക്ക് കിനാവ് കാണുന്ന പാവങ്ങളായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ അവരെ പരിഗണിച്ചു എന്നവർക്ക് തോന്നണം, അവരെ അംഗീകരിക്കുന്നു എന്നവർക്ക് തോന്നണം. അല്ലെങ്കിൽ അവരെ മനസ്സ് വേദനിക്കും. ആ വേദനയുടെ ശാപം ചിലപ്പോൾ ചെറുതായിരിക്കില്ല. രണ്ട് ലോകത്തും നമ്മളെ ഉരുക്കിക്കളയാൻ മാത്രം ഘനമുള്ള ശാപത്തിൻ്റെ തീക്ഷ്ണമായ രശ്മികൾ അതിൽ നിന്ന് ചിലപ്പോൾ പ്രവഹിക്കും എന്നുള്ളതാണ് അത് സംബന്ധമായിട്ട് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കൂട്ടത്തിലെ മുതിർന്നവർ, അവരോടുള്ള ആദരവും കടപ്പാടും പാലിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.